ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ ഇരുപത്തി ഏഴാം തീയതി ശനിയാഴ്ച. നാളെ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി. നാളത്തെ ദിവസത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നാളെ കത്തോലിക്ക സഭയിലെ ഓരോ മക്കളും സന്തോഷിക്കാവുന്നൊരു ദിവസം. വത്തിക്കാനിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ള ആ ഒരു വാർത്ത നിങ്ങൾ കേട്ട് കാണും. നാളെ ഞായറാഴ്ച ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി വൃദ്ധരായ അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും ഒക്കെ ആഗോള ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. അന്ന് പരിശുദ്ധ പിതാവ് നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം വാഗ്ദാനം തന്നിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ ദണ്ഡവിമോചനം പ്രാപിക്കാനായി ശ്രമിക്കാം. വിശുദ്ധമായ കുമ്പസാരം കഴിക്കുക, വിശുദ്ധ കുർബാന സ്വീകരിക്കുക, പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം പ്രാർത്ഥന ചൊല്ലുക. ഇത് മൂന്നുമാണ് കണ്ടീഷനുകളിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ആത്മാർത്ഥതയോടെ അനുരഞ്ജന മനോഭാവത്തോടെ വേണം ഇതെല്ലാം ചെയ്യാൻ. അന്നേ ദിവസം രോഗികളെയോ വൃദ്ധരെയോ പോയി കണ്ട് ആശ്വസിപ്പിച്ച് അവരുടെ കൂടെ സമയം ചെലവഴിക്കുന്നവർക്കും രോഗികളായി കഴിയുന്നവർക്കും രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്കും ഈയൊരു ആനുകൂല്യം ലഭ്യമാകും. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ എല്ലാ കണ്ടീഷൻസും പൂർത്തിയാക്കാമെന്ന ഉള്ളിലെ ഒരാഗ്രഹത്താൽ അവർക്കും ഈ ദണ്ഡവിമോചനം പ്രാപിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ നാളെ ഞായറാഴ്ച കത്തോലിക്ക ആഗോള സഭ മുഴുവൻ ഈ പരിപൂർണ ദണ്ഡവിമോചനത്തിനായിട്ട് നമ്മുടെ മനസ്സുകളെ ഒരുക്കാം. നമുക്കറിയാലോ, ദണ്ഡവിമോചനങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടപ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കണമെങ്കിൽ ലഘുപാപം പോലും ഉണ്ടാകരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് ലഭിക്കാൻ പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ ഈ കണ്ടീഷൻസ് എത്ര ആത്മാർത്ഥമായി പൂർത്തീകരിക്കുന്നോ അതിൻ്റെ തോതനുസരിച്ച് നമുക്ക് ദണ്ഡവിമോചനം ഉറപ്പാണ്. അന്ന് ലഭിക്കുന്ന ദണ്ഡവിമോചനം ഇന്ന് എന്ന് മാത്രമല്ല, എപ്പോഴെല്ലാം നമുക്ക് ദണ്ഡവിമോചനത്തിൻ്റെ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ദണ്ഡവിമോചനം പ്രാപിക്കുന്നുണ്ടോ ആ ദണ്ഡവിമോചനങ്ങൾ ഒന്നുകിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് അത് കാഴ്ചവെക്കാം, അതല്ലെങ്കിൽ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി മാത്രം കാഴ്ച കൊടുക്കാം. അല്ലാതെ നമ്മുടെ സ്വന്തം ഭർത്താവിൻ്റെ രക്ഷയ്ക്ക്, മക്കൾക്ക് വേണ്ടി അങ്ങനെ ഒരു പരിപാടിയില്ല. ദണ്ഡവിമോചനങ്ങൾ എപ്പോഴും സ്വന്തം പാപങ്ങൾക്ക് പരിഹാരമായി കാഴ്ചവെക്കാം. അതല്ലെങ്കിൽ ശുദ്ധീകരാത്മാക്കളുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കാഴ്ചവെക്കാം. സമരസഭ നേടിയെടുക്കുന്ന എല്ലാ കൃപകളും സഹനസഭയിലെ മക്കൾക്കാണ് കൈമാറാൻ പറ്റുള്ളൂ. അതായത് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന നമ്മൾ നേടിയെടുക്കുന്ന ദണ്ഡവിമോചനങ്ങളും പരിഹാരങ്ങളുമെല്ലാം നമ്മുടെ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ ദണ്ഡവിമോചനങ്ങൾ. അപ്പോൾ നാളെ ഞായറാഴ്ച നമുക്ക് ഈ ദണ്ഡവിമോചനം, ഈ പരിപൂർണ ദണ്ഡവിമോചനം പറ്റാവുന്ന വിശുദ്ധിയിൽ എല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് നേടിയെടുക്കാം. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ സിംഹാസനത്തിന് എല്ലാ പാപങ്ങളും കെട്ടാനും കെട്ടുകളഴിക്കാനും ബന്ധിക്കാനും വിടുവിക്കാനുമൊക്കെയുള്ള അധികാരം ഈശോനാഥൻ കൊടുത്തിട്ടുണ്ട്. അപ്പസ്തോലന്മാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. കൂട്ടുകാരെ, നമുക്ക് നാളത്തെ ദിവസം പ്രത്യേകം മാറ്റിവെക്കാം. രോഗികളെയും വൃദ്ധരെയും സന്ദർശിക്കാം. വേറൊന്നുണ്ട് കേട്ടോ, സ്വന്തം കുടുംബത്തിൽ വൃദ്ധരുള്ളപ്പോൾ, രോഗികളുള്ളപ്പോൾ അവരെ തിരിഞ്ഞു നോക്കാതെ, അവർക്ക് വേണ്ടതൊന്നും കൊടുക്കാതെ ഈ ദണ്ഡവിമോചനം പ്രാപിക്കണ്ടേ എന്ന് കരുതി പുറത്തുള്ള രോഗികളെ സന്ദർശിക്കാനും അവരെ ശുശ്രൂഷിക്കാനും നിന്നാൽ ദണ്ഡവിമോചനം വഴി മാറി പോകും. നിന്റെ കുടുംബത്തിൽ രോഗികളുണ്ടെങ്കിൽ അവരെ ഏറ്റവും നന്നായി ശുശ്രൂഷിക്കുക എന്നതാണ് ഈ ദണ്ഡവിമോചനം പ്രാപിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. നമുക്ക് രോഗികളോടും വൃദ്ധരോടും കരുണ കാണിക്കാം. അവരെ നമ്മുടേതുപോലെ നമുക്ക് ചേർത്ത് പിടിക്കാം. അതുവഴിയായിട്ട് നമ്മുടെ പാപങ്ങളും മാഞ്ഞു പോകും, നമ്മുടെ പാപത്തിനും പരിഹാരമാകും. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസത്തെ ദണ്ഡവിമോചനം എല്ലാവരും നേടിയെടുക്കണേ എന്ന ഒരൊറ്റ പ്രാർത്ഥനയോടെയാണ് ഈ വീഡിയോ ഇടുന്നത്. നാളത്തെ ദിവസം ജൂലൈ ഇരുപത്തെട്ടാം തീയതി വിശുദ്ധ അൽഫോൻസമ്മയുടെ തിരുനാൾ കൂടിയാണ്. ഇത് രണ്ടും ഓർത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധമാക്കാം. ഒരു ലഘുപാപം പോലും ചെയ്യാതെ ജീവിക്കാൻ കഴിയണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ വൃദ്ധരായ മാതാപിതാക്കളെ നമുക്ക് ഓർക്കാം. സ്വന്തം വീട്ടിൽ തന്നെ ജയിൽ പോലെ കിടക്കുന്ന കുറേ ജീവിതങ്ങളുണ്ട്. അല്ലെങ്കിൽ സ്വന്തം ഭവനത്തിൽ തന്നെ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്. ഭക്ഷണം കിട്ടാതെ കിടക്കുന്നവരുണ്ട്. എല്ലാവരെയും നമുക്ക് ഓർക്കാം. ശരിയായ മരുന്നുമൊന്നും കിട്ടാതെ മലമൂത്ര വിസർജനങ്ങളിൽ കിടന്ന് കുളിച്ച് കിടക്കുന്ന അമ്മമാരുണ്ട് കേട്ടോ. അങ്ങനെയുള്ള അപ്പച്ചന്മാരുമുണ്ട്. ഇതൊന്നും ഓഡിയോയിൽ പറയാൻ, യൂട്യൂബിലിടാൻ വേണ്ടി പറയുന്നതല്ല. നേരിട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ഭാഗം പഴുത്ത് ചീഞ്ഞിട്ടും നോക്കാൻ കൂട്ടാക്കാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി പുറത്തു പോകുന്ന മക്കളും മരുമക്കളുമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്കവരെയൊക്കെ ഓർക്കാം. എല്ലാവരെയും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അകലങ്ങളിലിരുന്ന് വൃദ്ധ മാതാപിതാക്കൾക്ക് വേണ്ടി, രോഗികളായി സ്വന്തം ഭവനങ്ങളിൽ കിടപ്പ് രോഗികളായി കഴിയുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പത്ത് മാസം കിടക്കയിൽ കിടന്നപ്പോൾ കിടപ്പ് രോഗികളുടെ മനോഭാവവും അതിൻ്റെ സുഖവും ഞാനും അനുഭവിച്ചു. ദൈവമേ, ഈ ഒരവസ്ഥ ആർക്കും വരുത്തരുതേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതികൾ വേറെയാണല്ലോ. അതുകൊണ്ട് അതും കടന്നു പോകണം. അതിനുള്ള ശക്തി ഓരോ അമ്മമാർക്കും അപ്പന്മാർക്കും കിട്ടട്ടെ. ഓരോ രോഗികൾക്കും മനസ്സിന് ബലം കിട്ടട്ടെ. ഈ സഹനങ്ങൾക്കൊക്കെ ദൈവസന്നിധിയിൽ വലിയ വിലയുണ്ട് എന്ന ഒരു സത്യം അവരോട് വിളിച്ചു പറയണമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ലോകം മുഴുവനുമുള്ള രോഗികളോട് പറയണമെന്നാഗ്രഹമുണ്ട്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ മനസ്സുകളെ നമുക്ക് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. എല്ലാ അമ്മമാരെയും അപ്പന്മാരെയും അമ്മൂമ്മമാരെയും അപ്പൂപ്പന്മാരെയും രോഗികളെയും കിടപ്പ് രോഗികളെയും ദൈവമേ മനബലം കൊടുത്ത് സഹനശക്തി കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.